Hi hello, welcome back to my channel. ഇന്നൊരു അടിപൊളി നെയ്യപ്പത്തിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് ശർക്കര ഇതാ ഒന്ന് മെൽറ്റാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് തലേന്ന് തന്നെ കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരി നന്നായി കഴുകിയിട്ട് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഉരുക്കിയ ശർക്കര ഒന്നൊരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടാറിയിട്ടൊന്നുമില്ല, ഒരു അത്യാവശ്യം ചൂട് തന്നെ അതൊന്ന് അരച്ചെടുക്കണം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഏലക്കായും കൂടെ ഇട്ട് കൊടുത്തിട്ടാട്ടോ ഒന്ന് അരക്കുന്നത്. അങ്ങനെ ഫസ്റ്റത്തെ ട്രിപ്പൊക്കെ ആയപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ജീരകം പൊടിച്ചതും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അതേപോലെ തന്നെയാണ് അടുത്ത ബാച്ചും ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്.
അങ്ങനെ ദാ ലാസ്റ്റത്തെ ബാച്ചായപ്പോൾ കുറച്ച് പപ്പടം കൂടെ, ഒരു മൂന്ന് പപ്പടം ഒന്ന് വെള്ളത്തിലിട്ടിട്ട് വെച്ചിരുന്നു, അതും കൂടെ ഇട്ടെടുത്തു. പിന്നെ ഒരു മൂന്ന് ചെറുപഴം കൂടെ ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ എല്ലാം അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ മാവിനൊന്ന് ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടിയും കുറച്ച് റവയും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. ഈ മാവിൽ തന്നെ എടുത്തിട്ട് അങ്ങനെയാണ് മിക്സ് ആക്കിങ്ങാണ്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇങ്ങനെ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് നെയ്യിൽ വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കരിഞ്ചീരകല്ലേ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ മാവ് നല്ല തിക്കായി വന്നിട്ടുണ്ട്. അങ്ങനെ ഇത് കുറേ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് പിന്നെ കേട്ടോ ഇതൊന്ന് ചുട്ടെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഓരോ നെയ്യപ്പം ചുട്ടെടുക്കുക കേട്ടോ. അങ്ങനെ ഓരോ നെയ്യപ്പം ചുട്ടെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പം തന്നെയാട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക.